ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയിൽ അവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
യിരെമ്യാവ് 23:29, എൻ്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയുമല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഗൗരവത്തോടെ ദൈവവചനം കൈകാര്യം ചെയ്യുവാൻ പാടില്ല എന്നാണ് ഇന്ന് ചിലരുടെ നിലപാട്. കർണാനന്ദകരവും നയനസുഖം നൽകുന്നതുമായിരിക്കണം വചന പ്രഘോഷണമെന്ന് അവർ ശഠിക്കുന്നു. എന്നാൽ ഇവിടെ തിരുവചനത്തെ ഉപമിച്ചിരിക്കുന്ന രണ്ട് പദങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് തീയ്, രണ്ട് ചുറ്റിക. രണ്ടും അത്ര സുഖദായകമല്ല. അവിശ്വസ്തതയോടെ വചനം കൈകാര്യം ചെയ്യുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഈ വാക്യം. ഒരു ആത്മിക ചിന്ത പറയട്ടെ. കഠിനവും താഴ്മയില്ലാത്തതുമായ ഹൃദയം ദൈവവചന കേൾവിയിൽ തീയിലെന്നതുപോലെ ഉരുകിയില്ലെങ്കിൽ അടുത്തത് ചുറ്റികയാണ്. അതിൻ്റെ പ്രഹരം ചിലപ്പോൾ താങ്ങാനായെന്ന് വരികയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയങ്ങൾ മൃദുവും താഴ്മയുള്ളതുമാകട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തിരുവചനത്തെ ഗൗരവത്തോടെ സമീപിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അവിശ്വസ്തതയും കാഠിന്യവും നീക്കി താഴ്മ ധരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.